നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സിറിയയിലും ഇറാഖിലും ഇറാൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിവരുന്ന ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കാൻ യുഎസ് തീരുമാനം. സൈനിക നീക്കത്തിനുള്ള പദ്ധതി അമേരിക്ക അംഗീകരിച്ചു. ജോർദാനിൽ സിറിയൻ അതിർത്തിക്കു സമീപം നടന്ന ഡ്രോൺ ആക്രമണത്തിൽ 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും 41 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് തീരുമാനം. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇൻ ഇറാഖ് ഗ്രൂപ്പാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. ആക്രമണത്തിന് ഉപയോഗിച്ച ഡ്രോൺ നിർമ്മിച്ചത് ഇറാനിലാണെന്നും അമേരിക്കൻ സൈന്യം ആരോപിക്കുന്നു. എന്നാൽ അമേരിക്കൻ ആരോപണം ഇറാൻ നിഷേധിച്ചിട്ടുണ്ട്. ഇറാൻ മണ്ണിൽ പ്രത്യാക്രമണം നടത്തണമെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് പ്രസിഡന്റ് ജോ ബൈഡന് സമ്മർദ്ദമുണ്ട്. എന്നാൽ ഇറാഖിലും സിറിയയിലും നടത്തുന്ന ആക്രമണങ്ങൾ ശക്തിപ്പെടുത്തിയാൽ മതിയെന്നാണ് തീരുമാനം. ഇറാനുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഈ സാഹചര്യത്തിൽ ദോഷം ചെയ്യുമെന്നും അമേരിക്ക വിലയിരുത്തുന്നുണ്ട്. അമേരിക്കൻ സൈനികർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും തിരിച്ചടി നൽകുമെന്നും യുഎസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധവും ചെങ്കടലിലെ വാണിജ്യ കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതി വിമതർ നടത്തുന്ന ആക്രമണങ്ങളും മേഖലയെ സംഘർഷത്തിലാക്കിയിട്ടുണ്ട്. വ്യാപകമായ സംഘർഷം ഒഴിവാക്കാൻ ഞങ്ങൾ ഇനിയും പരിശ്രമിക്കും. എന്നാൽ ഞങ്ങളുടെ താൽപര്യങ്ങളെയും ജനങ്ങളെയും സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ഗാസ അധിനിവേശത്തിന് പിന്നാലെ ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകൾ ചെങ്കടലിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് പതിവാണ്. ഇതിന് മറുപടിയായി സിറിയയിലും ഇറാഖിലും അമേരിക്ക ആക്രമണം നടത്തിയിരുന്നു. ഇതേ തുടർന്ന് സിറിയയിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ ഇറാൻ തിരികെ വിളിച്ചതായും റിപ്പോർട്ടുകളുണ്ട്.